മാർത്ത തന്റെ സഹോദരിയായ മറിയാമിനെ രഹസ്യമായി വിളിച്ച് അവളോട്, നമ്മുടെ ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നുവെന്ന് പറഞ്ഞു. മറിയാം അത് കേട്ട് വേഗം എഴുന്നേറ്റ് അവന്റെ അടുക്കൽ ചെന്നു. യേശു തമ്പുരാൻ അതുവരെ ഗ്രാമത്തിൽ കടക്കാതെ മാർത്താവിനെ സ്വീകരിച്ച സ്ഥലത്ത് തന്നെയായിരുന്നു. അവൾ വേഗം എഴുന്നേറ്റ് പുറത്തു പോയത് കണ്ട് വീട്ടിൽ മറിയാമിന്റെ അടുത്തിരുന്നവളെ ആശ്വസിപ്പിച്ചിരുന്ന യഹൂദന്മാർ അവളെ അനുഗമിച്ചു. അവൾ കല്ലറയിലേക്ക് കരയുവാൻ പോയതാണെന്ന് അവർ വിചാരിച്ചു. യേശു തമ്പുരാൻ നിന്നിരുന്ന സ്ഥലത്ത് മറിയാം എത്തി. അവനെ കണ്ടപ്പോൾ അവന്റെ കാൽക്കൽ വീണ്, എന്റെ കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നുവെന്ന് പറഞ്ഞു. അവളും കൂടെയുണ്ടായിരുന്ന യഹൂദന്മാരും കരയുന്നത് കണ്ടപ്പോൾ യേശു തമ്പുരാൻ അസ്വസ്ഥനായി നെടുവീർപ്പിട്ടു. ദുഃഖം കൊണ്ട് അവന്റെ അന്തരംഗം നൊന്ത് കലങ്ങി. അവൻ അവരോട്, നിങ്ങൾ അവനെ എവിടെ വച്ചു എന്ന് ചോദിച്ചു. അവർ അവനോട്, കർത്താവേ, വന്ന് കാണുക എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കണ്ണുനീർ വാർത്തു. അത് കണ്ട്, നോക്കുവീൻ, ഇവൻ അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് യഹൂദന്മാർ തമ്മിൽ പറഞ്ഞു. എന്നാൽ അവരിൽ ചിലർ, ആ കുരുടന്റെ കണ്ണുകൾ തുറന്ന ഇവന് അവനെ മരിക്കാതാക്കുവാൻ വേണ്ടത് ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. യേശു തമ്പുരാൻ നെടുവീർപ്പിട്ടുകൊണ്ട് കല്ലറയ്ക്ക് സമീപമെത്തി. ആ കല്ലറ ഒരു ഗുഹയായിരുന്നു. അതിന്റെ വാതിൽക്കൽ ഒരു കല്ലും വെച്ചിരുന്നു. ഈ കല്ലെടുത്ത് മാറ്റുവിനെന്ന് അവൻ പറഞ്ഞു. മരിച്ചവന്റെ സഹോദരിയായ മാർത്ത അവനോട്, കർത്താവേ, മരിച്ചിട്ട് 4 ദിവസമായല്ലോ, ഇപ്പോൾ അഴുകിക്കഴിഞ്ഞ് ദുർഗന്ധമുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവളോട്, നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് ചോദിച്ചു. അവർ ആ കല്ല് നീക്കി. യേശു തമ്പുരാൻ കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, നീ എപ്പോഴും എന്റെ പ്രാർത്ഥന കേട്ടതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. നീ എപ്പോഴും എന്റെ പ്രാർത്ഥന കേൾക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. എന്നാൽ നീ എന്നെ അയച്ചുവെന്ന് ഈ നിൽക്കുന്ന ജനസമൂഹം വിശ്വസിക്കേണ്ടതിന് അവരെ പ്രതി ഞാനിത് പറയുന്നതാകുന്നു. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ആ മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കൈകളും കാലുകളും തുണി കൊണ്ടും മുഖം തൂവാല കൊണ്ടും ബന്ധിച്ചിരുന്നു. യേശു തമ്പുരാൻ അവരോട്, ഇവന്റെ കെട്ടുകൾ അഴിക്കുക, ഇവൻ പോകട്ടെ എന്ന് പറഞ്ഞു. താൻ പ്രവർത്തിച്ചത് കണ്ടിട്ട് മാർത്തയെയും മറിയയെയും സന്ദർശിക്കുവാൻ വന്ന യഹൂദന്മാരെ പലരും അവനിൽ വിശ്വസിച്ചു. എന്നാൽ അവരിൽ ചിലർ പോയി അവൻ ചെയ്തത് പരീശന്മാരെ അറിയിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.